Jeddah K M C C Perinthalmanna മണ്ഡലം പഠന ക്യാമ്പും പൊതുസമ്മേളനവും സംഘടിപ്പിച്ചു. മുഖ്യാതിഥികളായി ഇ പി ബാബു, അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ എന്നിവർ പങ്കെടുത്തു. വിവിധ പരിപാടികൾ അരങ്ങേറി.
ലക്ഷക്കണക്കിന് ആളുകളെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറന്തള്ളാനുള്ള ഒറ്റമൂലിയാണ് S I R എന്നും അത് പ്രവാസികളെ കാര്യമായി ബാധിക്കുമെന്നും അഡ്വക്കേറ്റ് നജ്മ തബ്ഷീറ ജിദ്ദയിൽ പറഞ്ഞു.
ചെയ്യുന്നെടുത്തു, അതിന് മുൻപേ നടക്കുന്നു. അതിനു മുൻപേ I R പുറത്ത് സമയത്തെ കൊട്ടേഷൻ കിട്ടുന്ന ലക്ഷക്കണക്കിന് മനുഷ്യന്മാരെ വോട്ടർ പട്ടികയിൽ നിന്ന് പുറത്താക്കാനുള്ള ഒറ്റമൂലിയായിരുന്നു S I R എന്ന് പറയുന്നത്. പ്രവാസികളായ നിങ്ങൾ തന്നെ നോക്കൂ, നിങ്ങൾ എത്ര പേർക്ക് വോട്ടുണ്ട്, നിങ്ങൾ എത്ര പേർ ഫ്രീക്വന്റ് ആയി വോട്ട് ചെയ്യാറുണ്ട്?
പൊതുസമ്മേളനത്തിലാണ് നജ്മ തബ്ഷീറ ഇങ്ങനെ വ്യക്തമാക്കിയത്.
വിമാനം പിടിച്ച് വോട്ട് ചെയ്യാൻ വേണ്ടി.
പരിപാടിയിൽ ദളിത് ലീഗ് സംസ്ഥാന പ്രസിഡന്റ് ഇ പി ബാബു, സയ്യിദ് ഉബൈദുള്ള തങ്ങൾ, എ കെ ബാവ, അഷ്റഫ് തായക്കോട്, അഷ്റഫ് മുല്ലപ്പള്ളി തുടങ്ങിയവർ സംസാരിച്ചു. മണ്ഡലം പ്രസിഡന്റ് മുഹമ്മദ് അലി മുസ്ലിയാർ അധ്യക്ഷത വഹിച്ച പരിപാടി central committee general secretary V P Mustafa ഉദ്ഘാടനം ചെയ്തു. രണ്ട് സെക്ഷനായി നടന്ന പരിപാടിയിൽ ആദരിക്കൽ പരിപാടി, പ്രവാസി ക്ഷേമനിധി ബോധവൽക്കരണം തുടങ്ങി വിവിധ പരിപാടികൾ അരങ്ങേറി. മുസ്തഫ കോയിശ്ശേരി, മൊയ്ത് തൂത, നാസർ പാക്കത്ത്, ഹമീദ് അമിനിക്കാട് തുടങ്ങിയവർ നേതൃത്വം നൽകി. SulfeekarOthayi, Amrita news, Jeddah.
Celebrating forty years of trust and legacy, Sona Gold and Diamonds, Saudi Arabia, Bahrain, Oman.